Hare Krishna. മേടം രാശിക്കാർക്ക് 2026-ലെ ഗ്രഹങ്ങളുടെ ഗോചരം നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കും? മേടം രാശിക്കാർക്ക് ഈ വർഷം ഒരു ടേണിംഗ് പോയിന്റ് ഇയർ ആകുമോ? ഇതുവരെ കാത്തിരുന്ന വലിയ മാറ്റങ്ങൾ, ഉയർച്ചകൾ, അനുഗ്രഹങ്ങൾ ഒടുവിൽ ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമോ? 2026-ൽ ഗ്രഹങ്ങൾ നിങ്ങളോട് പറയുന്നത് ഒരു ശക്തമായ സന്ദേശമാണ്. നിങ്ങളുടെ സമയം ആരംഭിച്ചു. കാരണം ഈ വർഷം മേടം രാശിയിൽ ധൈര്യവും തീരുമാനശക്തിയും ഭാഗ്യവുമെല്ലാം ഒരുമിച്ച് ശക്തിപ്പെടുന്നു. കരിയർ മുതൽ ധനം വരെ, ആരോഗ്യം മുതൽ ബന്ധങ്ങൾ വരെ ഓരോ മേഖലയും വലിയ മാറ്റത്തിലേക്ക് കടക്കുന്നു. 2026-ൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് ഒന്നുമില്ല, നേടാനുള്ളത് മാത്രം. ഇത് നമ്മൾ ഈ വീഡിയോയിൽ മേടം രാശിക്കാർക്ക് 2026-ൽ എന്താണ് കാത്തിരിക്കുന്നത് എന്ന് നോക്കാം. ഏത് മാസമാണ് ഏറ്റവും ശക്തം? ഏത് സമയത്തിൽ ജാഗ്രത വേണം? എന്താണ് ദൈവികമായ അനുഗ്രഹങ്ങൾ? എല്ലാം വളരെ വ്യക്തമായി വിശദീകരിക്കുകയാണ്. അവസാനം വരെ വീഡിയോ കണ്ടാൽ നിങ്ങളുടെ 2026 പൂർണ്ണമായും നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. മേടം രാശിയുടെ രാശിസ്വാമി ചൊവ്വ. അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ആണ് മേടം രാശിയിൽ വരുന്നത്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങളാണ് പറയുന്നത്. അതും മുതൽ മുടക്ക് ഒന്നുമില്ലാതെ നിങ്ങൾ വീഡിയോ കാണുക. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ റെമഡീസൊക്കെ നിങ്ങൾ ചെയ്യുക. ജീവിതം ഒന്നും കൂടെ ബെറ്ററാക്കുക. 2026-ൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു രാശി ആദ്യത്തെ രാശിയായ മേടം രാശിക്കാരാണ്. 2026-ൽ ഇവർക്ക് ഇവരുടെ ദുഃഖങ്ങളെല്ലാം മാറി എല്ലാം അനുഗ്രഹങ്ങളും കിട്ടുന്ന 2026 നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഏഴര ശനിയുടെ ആരംഭം, പുതിയ പ്ലേസ്, പുതിയ ജോലി, പുതിയ ഓപ്പർച്യൂണിറ്റീസ് ആണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള സമയം. അതുപോലെ തന്നെ വിദേശത്തു നിന്നും വരുമാനം വരുന്നതിനുള്ള സമയം. സ്റ്റാർട്ടിംഗ് പ്രോബ്ലം ഉണ്ടെങ്കിലും അതിൻ്റെ എൻഡ് വളരെ സക്സസ് ആയിരിക്കും. ഈ വർഷം നിങ്ങൾ എന്തെല്ലാം ആഗ്രഹിക്കുന്നോ അതെല്ലാം ഇതാ നിങ്ങളുടെ കയ്യിൽ. 12 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇതാ ഈ അവസരം, ഈ 2026 നിങ്ങളുടെ കൈക്കുമ്പിളിലാണ്. അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. വീഡിയോ എൻഡ് വരെ കാണുക. 2026 എന്ന് പറയുന്നത് സൂര്യദേവന്റെ വർഷമാണ്. അത് മേടം രാശിക്കാർക്ക് എങ്ങനെ